ലൂക്കോസ് എഴുതിയ സുവിശേഷം അദ്ധ്യായം ഒന്ന് ശ്രീമാനായോസെ ആദ്യ മുതൽ കണ്ട സാക്ഷികളും വചനത്തിന്റെ ശുശ്രൂഷകന്മാരുമായവർ നമ്മെ ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പൂർണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരിക്കുന്ന ഒരു ചരിത്രം ചമപ്പാൻ പലരും തിരിഞ്ഞിരിക്കുണ്ട് നിനക്ക് ഉപദേശം ലഭിച്ചിരിക്കുന്ന വാർത്തയുടെ നിശ്ചയം നീ അറിയേണ്ടതിന് അത് ക്രമമായി എഴുതുന്നത് നന്നെന്ന് ആദ്യം മുതൽ സകലവും സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് എനിക്കും തോന്നിയിരിക്കുന്നു യഹൂദിന്റെ കാലത്ത് അവൻ്റെ അവൾക്ക് കർത്താവിന്റെ സകല കൽപ്പനകളിലും ന്യായങ്ങളിലും കുറ്റമില്ലാത്തവരെ നടക്കുന്നവരുമായിരുന്നു എലിസബത്ത് മച്ചയാവുണ്ട് അവർക്ക് സ്വന്തതിയില്ല അഞ്ഞു ഇരുവരും വയസ്സേന്നവരുമായിരുന്നു അവൻ കൂറിന്റെ ക്രമപ്രകാരം ദേവസനതയിൽ പുരോധനായി ശുശ്രൂഷ ചെയ്തു വരുമ്പോൾ പൗരവത്വ മര്യാദ പ്രകാരം കർത്താവിന്റെ മന്ദിരത്തിൽ ചെന്ന് ധൂപം കാട്ടുവാൻ അവന് നടക്കുവന്നു ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു അപ്പോൾ കർത്താവിന്റെ ദൂതൻ ധൂപയിടത്തിന്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നവനായിട്ട് അവന് പ്രത്യക്ഷനായി ശെഖരിയാവ് അവനെ കണ്ടു വിരമിച്ച് ഭയപരവശനായി ദൂതൻ അവനോട് പറഞ്ഞത് സെഖിരിയവെ ഭയപ്പെടേണ്ട നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി നിന്റെ ഭാര്യ എലീസബത്ത് നിനക്കൊരു മകനെ പ്രസവിക്കും അവന് യോനെന്ന് പേരെടേണം നിനക്ക് സന്തോഷവും ഉല്ലാസവും ഉണ്ടാകും അവന്റെ ജനനത്തിങ്ങൾ പലരും സന്തോഷിക്കും അവൻ കർത്താവിന്റെ സന്നിധിയിൽ വലിയവനാകും വീഞ്ഞും മദ്യവും കുടിക്കുകയില്ല അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവോട് നിറയും അവൻ ഇസ്രായേൽ മക്കളിൽ പലരെയും അവരുടെ ദൈവമായ കർത്താവിനിലേക്ക് തിരിച്ചു വരുത്തും അവൻ അപ്പന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും വഴങ്ങാത്തവരെ നീതിമാന്മാരുടെ ബോധത്തിലേക്കും തിരിച്ചും കൊണ്ട് ഒരുക്കമുള്ള ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കുവാൻ അവന് മുൻപായി ഏലിയാവിന്റെ ആത്മാവോടും ശക്തിയോടും കൂടെ നടക്കും ദൂതനോട് ഇത് ഞാൻ എന്തോന്നിനാൽ അറിയും ഞാൻ വൃദ്ധനമേന്റെ വൃദ്ധനമെൻറെ വയസ്സെന്നോളുമല്ലോ എന്ന് പറഞ്ഞു ദൂതൻ അവനോട് ഞാൻ നിന്നോട് സംസാരിപ്പിനും ഈ സദ്വർത്തമാനം നിന്നോട് അറിയിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു തകസമയത്ത് നിവർത്തുവരുവാനുള്ള എന്റെ വാക്ക് വിശ്വസിക്കാതെ കൊണ്ട് അത് സംഭവിക്കും വരെ നീ സംസാരിപ്പാൻ കഴിയാതെ മാനമായിരിക്കുമെന്ന് ഉത്തരം പറഞ്ഞു ജനം ശക്തിരാവനായി കാത്തിരുന്നു അവൻ മന്ദിരത്തിൽ താമസിച്ചതിനാൽ ആശ്ചര്യപ്പെട്ടു അവൻ പുറത്തു വന്നാറെ അവരോട് സംസാരിപ്പാൻ കഴിഞ്ഞില്ല അതിനാൽ അവൻ മന്ദിരത്തിലൊരു ദർശനം കണ്ടു എന്ന് അവർ അറിഞ്ഞു അവൻ അവർക്ക് ആങ്ങിക്കാട്ടി ഉമനായി പാർത്തു അവന്റെ ശുശ്രൂഷാകാലം തികഞ്ഞ ശേഷം അവൻ വീട്ടിലേക്ക് പോയി ആ നാളുകൾ കഴിഞ്ഞിട്ട് അവന്റെ ഭാര്യ യരീശപത്ത് ഗർഭം ധരിച്ചു മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്നീക്കുവാൻ കർത്താവിനെ കടാക്ഷ നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് അഞ്ചു മാസം ഒളിച്ചു പാർത്തു ആറാം മാസത്തിൽ ഗിബ്രിയൽ ദൂതനെ നശ്രെത്തുന്ന ഗലീല പട്ടണത്തിൽ യോസേഫ് എന്നൊരു നിശ്ചയിച്ചിരുന്ന കണ്ണികളുടെ അടുക്കൽ അയച്ചു ആ കണ്ണികടെ ദൂതൻ അവളുടെ അടുക്കൽ അകത്തിയെന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം കർത്താവ് നിന്നോടുകൂടെ ഉണ്ട് എന്ന് പറഞ്ഞു ആ വാക്കുകേട്ട് ഭ്രമിച്ചു ഇത് എന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു ദൂതൻ അവളോട് മറിയെ ഭയപ്പെടേണ്ട നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു നീ ഗർഭം ധരിച്ചവര് മകനെ പുറത്തുവയ്ക്കും അവൻ യേശു പേർ വിളിക്കേണം അവൻ വലിയവനാകും അച്ഛനവൻറെ പുത്രൻന്ന് വിളിക്കപ്പെടും കർത്താവായ പിതാവായ ദാവിദിന്റെ സിംഹാസനം അവന് കൊടുക്കും അവൻ യാക്കോപഗ്രഹത്തിന് എന്നേക്കും രാജാവായിരിക്കും അവന്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞു മറിയ ദൂതനോട് ഞാൻ പുരുഷനെ അറിയാകിയാൽ ഇത് എങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞു അതിന് ദൂതൻ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും അച്ഛനവന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും ആകെ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജപുത്ര വിളിക്കപ്പെടും നിന്റെ ചാർജ് കാര്യത്തിൽ എലീസബത്തും ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു മച്ചി എന്ന് പറഞ്ഞു വന്നവൾക്ക് ഇത് ആറാം മാസം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ എന്ന് ഉത്തരം പറഞ്ഞു അതിനും അറിയാം ഇതാ ഞാൻ കർത്താവിന്റെ ദാസി നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞു ദൂതൻ അവളവിട്ടു പോയി ആ നാളുകളിൽ മറിയെഴുന്നേറ്റ് മലനാട്ടിൽ ഒരു യൂദിയ പട്ടണത്തിൽ ബന്ധപ്പെട്ട് എന്നും ചെഗ്രാവിന്റെ വീട്ടിലെത്തി എലീസബത്തിനെ വന്ദിച്ചു മറിയുടെ വന്ദനം എലീസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി എലീസബത്ത് പരിശുദ്ധായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ നിന്റെ ഗർഭബലവും അനുഗ്രഹിക്കപ്പെട്ടത് എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുക്കൽ വരുന്ന മാനം എനിക്ക് എവിടെ നിന്ന് ഉണ്ടായി നിന്റെ വന്ദന സ്വരം എന്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എന്റെ ഗർഭത്തിൽ ആരെന്നു കൊണ്ട് തുള്ളി കർത്താവ് തന്നോട് അരല ചെയ്ത നിവർത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചോൾ ഭാഗ്യവതി അപ്പോൾ മറിയ പറഞ്ഞത് എന്റെ ഉള്ളം കർത്താവിനെ മാമപ്പെടുത്തുന്നു എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായി ദൈവത്തിൽ ഉല്ലസിക്കുന്നു അവൻ തന്റെ ദാസിയുടെ താഴ്ച കടാക്ഷരിക്കുന്നുവല്ലോ ഇന്ന് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു അവന്റെ നാമം പരിശുദ്ധം തന്നെ അവനെ ഭയപ്പെടുന്നവർക്ക് അവന്റെ കാരണ തലമുറ തലമുറ ഇരിക്കുന്നു തന്റെ ഭുജം കൊണ്ട് അവൻ ബലം പ്രവർത്തിച്ചു ഹൃദയ വിചാരത്തിൽ ആകരിക്കുന്നവരെ ചിതറിച്ച് പ്രഭുക്കന്മാരെ സിംഹാസനങ്ങളിൽ നിന്ന് ഇറക്കി താണവരെ ഉയർത്തിയിരിക്കുന്നു വിസ്മരിക്കുന്നവരെ നന്മോളാൽ നിറച്ചു സമരന്മാരെ വെറുതെ അയച്ചു കളഞ്ഞിരിക്കുന്നു നമ്മുടെ പിതാക്കന്മാരുടെ അറി ചെയ്തതുപോലെ അബ്രാമനും അവന്റെ സന്നതിക്കും എന്നും കരണം ഓർക്കേണ്ടതിന് തന്റെ ദാസന ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു ഏകദേശം മൂന്ന് മാസം അവളോട് കൂടെ പാർത്തിട്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോയി എലിസബത്തിന് പ്രസവപ്പനുള്ള കാലം തികഞ്ഞപ്പോൾ അവളൊരു മകനെ പ്രസവിച്ചു കർത്താവ് അവൾക്ക് വലിയ കരണം കാണിച്ചു എന്ന ആൾക്കാരും ചാർച്ചക്കാരും കേട്ടിട്ട് അവളോടുകൂടെ സന്തോഷിച്ചു എട്ടാം നാളിൽ അവർ പൈതലിനെ പരിശോധന ചെയ്യുവാൻ വന്നു അപ്പന്റെ പേര് പോലെ അവന്യാവെളു അവന്റെ അമ്മയോ അല്ല അവനെ അവർ അവളോട് നിന്റെ എന്ന് പറഞ്ഞു പിന്നെ അവനെ എന്ത് എന്ന് അപ്പനോട് ആംഗ്യങ്ങാട്ട് ചോദിച്ചു അവനൊരു എടുത്തുപറക ചോദിച്ചു അവന്റെ പേര് എന്ന് എഴുതി എല്ലാവരും ആശ്ചര്യപ്പെട്ടു ഉടനെ അവന്റെ വായുനാളം തുറന്നു അവൻ സംസാരിച്ച് ദൈവത്തെ സ്തുതിച്ചു ചുറ്റും മാർഗുന്നവർക്കെല്ലാം ഭയം യഹൂദ മലനാട്ടിലങ്ങം ഈ വാർത്തയൊക്കെയും പറഞ്ഞു കേട്ടവരെല്ലാരും അത് ഹൃദയത്തിൽ നിക്ഷേപിച്ചു ഈ പയതൽ എന്താകുമെന്ന് പറഞ്ഞു കർത്താവിന്റെ കൈ അവനോട് കൂടെ ഉണ്ടായിരുന്നു അവന്റെ അപ്പനായ ചക്കരിയാവ് പരിശുദ്ധാൻമ നിറഞ്ഞവനായ പ്രവഹിച്ചു പറഞ്ഞത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അനുഗ്രഹിക്കപ്പെട്ടവൻ അവൻ തന്റെ ജനത്തെ സന്ദർശിച്ച് ഉദ്ധാരണം ചെയ്യുകയും ആദ്യമുതൽ തന്റെ വിശ്വ പ്രവാചകന്മാർ മുഖാന്തരം അരൾ ചെയ്ത പോലെ നമ്മുടെ ശത്രുക്കളുടെ വസ്തു നമ്മെ പായിക്കുന്ന കയ്യിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ തന്റെ ദാസനായ ദാസനായി ഗ്രഹത്തിൽ നമുക്ക് രക്ഷയുടെ കൊമ്പ് ഉയർത്തുകയും ചെയ്തിരിക്കുന്നത് നമ്മുടെ പിതാക്കന്മാരുടെ കരണ പ്രവർത്തിക്കേണ്ടതിനും നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്ന് രക്ഷിക്കപ്പെട്ട് നാം ആയുഷ്കാലമൊക്കെയും ഭയം കൂടാതെ ചെരുമൻപിൽ വിശ്വയിലും നീതിയിലും തന്നെ ആരാധിപ്പാൻ നമുക്ക് കൃപ നൽകുമെന്ന് അവൻ നമ്മുടെ പിതാവായ അബ്രഹാമിനോട് ചെയ്ത സത്യവും തന്റെ വിശുദ്ധ നിയമവും ഓർത്തതുകൊണ്ടുമാകുന്നു നിയോബലെ പ്രവാചകെന്ന് വിളിക്കപ്പെടും കർത്താവിന്റെ വഴിയൊരുക്കുവാനും നമ്മുടെ ദൈവത്തിന്റെ ആർദ്രകർണയാൽ അവന്റെ ജനത്തിന് പാ മോചനത്തിൽ രക്ഷാപരിജ്ഞാനം കൊടുക്കാനുമായി നീ അവന് മുൻപായി നടക്കും ഇരുളിലും മരണനുള്ളിലും ഇരിക്കുന്നവർക്ക് പ്രകാശിച്ച് നമ്മുടെ കാര്യങ്ങളെ സമാധാനമാർഗത്തിൽ നടത്തേണ്ടതിന് ആ ആർദ്രകർണയാൽ ഉയരത്തിൽ നിന്ന് ഉദയ നമ്മെ സന്ദർശിച്ചിരിക്കുന്നു വളർന്ന ആത്മാവിൽ ബലപ്പെട്ടു അവൻ ഇസ്രായേലിന് കണ്ടെത്താൻ കാണിക്കുന്ന ആൾ വരെ മരുഭൂമിയിലായിരുന്നു